കായിക വിനോദങ്ങളിൽ വടംവലി അന്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കായിക വിനോദത്തെ നിലനിർത്തേണ്ടത് അനിവാര്യമെന്ന് M P advocate Dean Kuriakose. Karimban പൗരാവലി സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാമത് അഖില കേരള വടംവലി മത്സരമാണ് കരിമ്പനിൽ നടത്തിയത്. കരിമ്പൻ പൗരാവലി സംഘടിപ്പിച്ച പരിപാടി idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. അന്യമായിക്കൊണ്ടിരിക്കുന്ന കായിക വിനോദങ്ങളിൽ ജനകീയ മുഖമുള്ള വടംവലിക്ക് അർഹമായ പരിഗണന നൽകി ഈ കായിക വിനോദത്തെ നിലനിർത്തുന്നതിന് കരിമ്പൻ പൗരാവലിക്ക് കഴിയുന്നതായി എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
തീർച്ചയായും ക- കരിമ്പൻ പൗരാവലി എന്ന നിലയിൽ ഈ നാട്ടിലെ സകലമാന ജനവിഭാഗങ്ങളുടെയും ഒരു ആഗ്രഹ സഫലീകരണം എന്നുള്ള നിലയിലാണ് ഈ വടംവലി ആ, മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ഇടങ്ങളിലും നോക്കിക്കഴിഞ്ഞാലും വടംവലിയോളം ജനകീയമായ ഒരു കായിക വിനോദമില്ല. ഓരോ നാൽക്കവലകളിലും വടംവലിയുണ്ട് എങ്കിൽ ആ വടംവലി കാണുന്നതിന് വേണ്ടി എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്ന് പോലും വടംവലി പ്രേമികളായിട്ടുള്ള ആളുകൾ എത്തിപ്പെടുകയും അത് ആ മത്സരങ്ങൾ വീക്ഷിക്കുകയും പാതിരാവോളം നീണ്ടു നിൽക്കുന്ന ആ മത്സരങ്ങളെല്ലാം മഹാവിജയമാക്കി മാറ്റുകയും ചെയ്യുന്ന ആ ഒരു വലിയ ചരിത്രമുറങ്ങുന്ന ഒരു നാടാണ് നമ്മുടേത്.
ചെയർമാൻ ഡൊമിനിക് പൂവത്തുങ്കൽ അധ്യക്ഷനായിരുന്നു. കൺവീനർ ജേക്കബ് പിണക്കാട്ട് സ്വാഗതവും വാഴത്തോപ്പ് പഞ്ചായത്ത് ഉപാധ്യക്ഷ മിനി ജേക്കബ്, വികസനകാര്യ standing committee chairperson Ancy Thomas, Sasikala Raju, R P Unni, U P Kunju, P S Muhammad, K N Murali, Girish Puthenpura, Binu തണ്ടാടിയിൽ, സുനിൽ വാരികാട്ട്, ബെന്നി പഞ്ഞിക്കൽ, നൌഷാദ് കേളംകുടിയിൽ തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്തു. കോർഡിനേറ്റർ ജോഷി വയലിൽ നന്ദി രേഖപ്പെടുത്തി. ആദ്യം നടന്ന വനിതാ വടംവലി മത്സരത്തിൽ മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിലെ എ ബി ടീമുകൾ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. തുടർന്ന് നടന്ന പുരുഷ വടംവലി മത്സരങ്ങളിൽ നൻപൻ കുട്ടഞ്ചേരി തൃശൂർ ഒന്നാം സ്ഥാനവും സംഗമം പറവൂർ എറണാകുളം രണ്ടാം സ്ഥാനവും സെവൻസ് idukki, വാവ സെവൻസ് മേനോന്മേട് idukki എന്നീ ടീമുകൾ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങളും നേടി. ഇരുപത്തിനാല് ടീമുകളാണ് പങ്കെടുത്തത്. വടംവലി അസോസിയേഷൻ ഭാരവാഹികളായ Jacob Pinakkatt, Sebastian C M Thankamani, Sinoj Peter, Siju Mathew എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.